ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്നറിയാമോ, ചീനച്ചട്ടിയൊക്കെ ആയിട്ടിരിക്കണേ. ഇവിടെ കുറച്ച് ചാമ്പയ്ക്ക നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ചാമ്പയ്ക്ക പറിച്ചെന്ന് അച്ചാറിടാമെന്ന് വിചാരിച്ചു. ഇവിടെയാണെങ്കിൽ ഭയങ്കര കാറ്റ്, നല്ല തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. ഒരേ കാറ്റാണ്, പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് ചാമ്പയ്ക്ക പറിക്കാം. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര കാറ്റാണെന്ന്. കണ്ടോ, കാറ്റ് കണ്ടോ? നോക്കിയേ, ആ അത്ര കാറ്റാ ഇവിടെ. നല്ല രസം കേട്ടോ, നല്ല ക്ലൈമറ്റ്. എനിക്ക് ഇങ്ങനത്തെ ക്ലൈമറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദാ ഇതാണ് ഞങ്ങളുടെ ചാമ്പ മരം. ഇതാ ചാമ്പയ്ക്ക ഉണ്ടോ? ചാമ്പയ്ക്ക ഇഷ്ടമുള്ളവരുണ്ടെ പറയണം. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര കാറ്റാണ്. നല്ല രസമുണ്ട് ഇവിടെ നിൽക്കാൻ കേട്ടോ. അയ്യോ, പറയുന്നൊന്നും കേൾക്കുമെന്ന് തോന്നുന്നില്ല മിക്കവാറും. അപ്പം ഞാൻ ചാമ്പയ്ക്ക പറിക്കട്ടെ. നമുക്ക് ചാമ്പയ്ക്ക അധികമൊന്നും ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. ഉള്ളത് നമുക്ക് പറിച്ചെടുക്കാം. ചാമ്പയ്ക്ക പറിക്കണമെങ്കിലുണ്ടല്ലോ എനിക്കിതിൻ്റെ മുകളിൽ കയറി നിന്നാലേ പറിക്കാൻ പറ്റുള്ളൂ. അതാ ഇങ്ങോട്ട് ഭയങ്കര താഴ്ച കേട്ടോ, ഭയങ്കര താഴ്ചയല്ല, ചെറിയ താഴ്ചയാണ്. അപ്പം ഇതിൻ്റെ മേലെ കയറി നിന്നാലേ എനിക്ക് എത്തുള്ളൂ. അപ്പം നമുക്ക് പറിക്കാം. ഞാൻ ആദ്യം ഈ ചെടിയല്ലേ ഇവിടെ നിന്ന് മാറ്റട്ടെ. അപ്പോൾ ചെടി ദാ ഞാൻ മാറ്റി വെച്ചതാണേ. ഇവിടെ എനിക്കിവിടെ കയറി നിൽക്കാൻ ഈ ഒരു സ്പേസ് മതിയാവും. അപ്പോൾ നമുക്ക് ചാമ്പയ്ക്ക പറിക്കാം. ഓക്കെ, ആദ്യം നമുക്ക് താഴെയുള്ളതെല്ലാം പറിക്കാം കേട്ടോ. താഴെ ദാ കുറച്ചുണ്ട്. കണ്ടോ, പുഴുവിനെ കണ്ടോ? പുഴുവാണ്, പുഴു. കാണുന്നുണ്ടോ? ചാമ്പയ്ക്ക ഉണ്ടോ? അതാ വെയിലുണ്ട് അധികം, അതുകൊണ്ടാണ് കാണാത്തത്. കണ്ടോ, നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഞാൻ പറിച്ചെടുക്കട്ടെ കുറച്ച്, എന്നിട്ട് നമുക്ക് അച്ചാറിടാം. ചാമ്പയ്ക്ക ഉപ്പിലിട്ടതൊക്കെ കഴിക്കണമെന്നുണ്ട്, പക്ഷേങ്കിലുണ്ടല്ലോ ഉപ്പിലിടണമെങ്കിൽ കാന്താരിയും കൂടിയൊക്കെ ഇട്ടാലും നല്ല രസമുണ്ടാവും. കാന്താരി ഇല്ല.
നീ അങ്ങ് വീണു വീഴാ നല്ല ഉയരത്തുള്ള.
ഇത്രയും ചാമ്പയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി നമുക്ക് താഴെ ഇറങ്ങിയിട്ട് പറിക്കാം. അപ്പോൾ ദാ അതിലേ ഇങ്ങനെ ഇറങ്ങി വന്നാലേ ചാമ്പയ്ക്ക പറിക്കാൻ പറ്റുള്ളൂ. നോക്കട്ടെ, ഞാൻ താഴെ ഇറങ്ങിയിട്ട് പറിക്കട്ടെ.
ആ.
അതാണ് ഞങ്ങളുടെ റെഡ് ലേഡി പപ്പായയാണ് കേട്ടോ. ഇത് പഴുക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കാം. ഞങ്ങൾ പറിക്കട്ടെ ചാമ്പയ്ക്ക. ഇതാ ഇത്രയും ചാമ്പയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് അച്ചാറിടാം. ചാമ്പയ്ക്കെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ച് ഇനിയിപ്പോൾ അച്ചാറിടാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ അച്ചാറുണ്ടല്ലോ, അച്ചാറ് നിങ്ങളൊക്കെ ഇടുന്ന പോലെ തന്നെയാണ് ഇടുക. ചോറുണ്ണാൻ സമയമാകുമ്പോഴത്തേക്ക് അച്ചാറ് റെഡിയാവണം. അച്ചാറ് സെറ്റാവാനൊന്നും ഞാൻ വെക്കലില്ല, ഞാൻ വേഗം കഴിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഈ കുക്കിങ്ങൊക്കെ സത്യം പറഞ്ഞാൽ യൂട്യൂബ് നോക്കി തന്നെയാണ് ചെയ്യുക കേട്ടോ. അധികവും പഠിച്ചത്, ഇപ്പം ചെയ്യുന്നതല്ല, പഠിച്ചത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് അങ്ങനത്തെ വലിയ കറികളൊന്നും വെക്കാനൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങളുടെ അമ്മയൊക്കെ അച്ചാറിടുന്നതൊക്കെ ഭയങ്കര ടേസ്റ്റ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അമ്മ അച്ചാറൊക്കെ ഇട്ടാൽ. ഞാനാണെങ്കിൽ ഞാനിട്ടാൽ പക്ഷെ അത്രയൊന്നും ശരിയാവത്തില്ല, കുറച്ച് ടേസ്റ്റൊക്കെ മാറ്റം ഉണ്ടാവും. ഞാനപ്പോൾ വിചാരിക്കും ചിലരൊക്കെ അച്ചാറാക്കുമ്പോൾ എന്തൊരു ടേസ്റ്റാണ്. ഇവിടെ ഏട്ടത്തിയമ്മയുണ്ട്, ഏട്ടൻ്റെ ഭാര്യ. ഏച്ചിയാണെങ്കിൽ അച്ചാറിട്ടാലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഏച്ചി അച്ചാറിട്ടാൽ. അമ്മ, പിന്നെ എൻ്റെ അക്ക ഒക്കെ അച്ചാർ അടിപൊളിയായിട്ടിടും. പിന്നെ നാത്തൂൻ, എല്ലാവരും അച്ചാറൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാർ തന്നെയാണ്. കൂട്ടത്തിൽ ഞാനേ ഉള്ളൂ കുറച്ച് ബാക്കിലേക്കായി പോയത്. ഭക്ഷണം ഉണ്ടാക്കുന്നതുണ്ടല്ലോ, ശരിക്കും എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, നമ്മൾ നമ്മുടെ ഇഷ്ടം, നമുക്കിഷ്ടമുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ കുക്കിംഗ് എന്ന് പറയുന്നത്. ശരിക്കും സത്യം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് തല്ലി ചെയ്യിപ്പിക്കാൻ നോക്കിയാൽ ഒട്ടും നല്ലൊരു റിസൾട്ട് കിട്ടാത്ത ഒരു പരിപാടിയായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എനിക്കാണെങ്കിലുണ്ടല്ലോ, എനിക്ക് പലപ്പോഴും പ്രത്യേകിച്ച് ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം തോന്നിയ ഒരു കാര്യമാണ്, നമ്മളെന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണെങ്കിൽ നമുക്ക് ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷം ഉണ്ടാവും. അതിപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്നതാണെങ്കിലും ഡാൻസ് കളിക്കുന്ന കാര്യമാണെങ്കിലും മറ്റെന്ത് കാര്യമാണെങ്കിലും നമുക്ക് മനസ്സിനൊരു താല്പര്യം തോന്നി ചെയ്യുന്ന കാര്യങ്ങൾ ഭയങ്കര എന്താ നമുക്ക് തരുന്ന ഒരു പോസിറ്റീവ് എനർജി ഭയങ്കര വലുതായിരിക്കും. എനിക്കങ്ങനെ പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വീഡിയോയിലൊക്കെ പലരും കമൻറ്റ് പറയാറില്ലേ, ഞാൻ സെയിം സ്റ്റെപ്സാണ് ചെയ്യുന്നത്, ഭയങ്കര എൻ്റെ ഡ്രസ്സ് ഭയങ്കര മോശമാണ്, നൈറ്റി തന്നെയാണ് ഉപയോഗിക്കണേ, നല്ല ഡ്രസ്സ് ഇട്ട് ഡ്രസ്സൊക്കെ ഇട്ട് ചെയ്യാൻ ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പം നമ്മളെ സാഹചര്യം കൊണ്ട് നമുക്കത് പറ്റത്തില്ല. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ വെറുതെ അതിനെക്കുറിച്ച് ആലോചിച്ച് എനിക്ക് ചിലപ്പോഴൊക്കെ ആദ്യം ആദ്യമൊക്കെ കമൻസൊക്കെ വരുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നേ. കാരണം നമുക്ക് മാത്രം എന്താ ഇങ്ങനെ നല്ല രീതിയിലൊരു വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാവരും പറയുന്ന ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വിഷമം ആദ്യം ആദ്യം തോന്നുമായിരുന്നു. ഇപ്പം ഞാൻ ഓക്കെ ആയി. ഇപ്പം ഞാൻ ഓക്കെ ആയി എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ എനിക്കറിയാം ഇത് ചെയ്യുമ്പോൾ എനിക്ക് എത്രത്തോളം സന്തോഷം കിട്ടുന്നുണ്ട് എന്ന് എനിക്കറിയാം. അപ്പം ഞാനത് അതിൻ്റെ പുറകിലുള്ള ബാക്കി കാര്യങ്ങളെ ആലോചിച്ച് നെഗറ്റീവ് അടിച്ച് വെറുതെ നമ്മളെ സന്തോഷം കളയുന്നതിലും നല്ലതല്ലേ നമുക്കുള്ള ഒരു സാധനം വെച്ച് നമ്മളെ മനസ്സിന് സന്തോഷം കിട്ടുന്ന അത്രയും സമയം ഡാൻസ് ചെയ്യുക അല്ലെ കുക്ക് ചെയ്യുക എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമാണ് കേട്ടോ. എൻ്റെ കമൻസിൽ തന്നെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഡാൻസ് ചെയ്യാൻ ഇഷ്ടമാണ്, പക്ഷേങ്കിൽ ഇപ്പം ചെയ്യുന്നില്ല, ചെയ്യുന്ന കാണുമ്പോൾ സന്തോഷമാണ്, ചിലർക്ക് വിഷമം തോന്നാറുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. നമ്മൾ ശരിക്കും നമുക്ക് പ്രയോറിറ്റി കൊടുക്കാത്തത് കൊണ്ടല്ലേ നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ചിലപ്പോൾ നമ്മളെ കുടുംബത്തിന് പ്രയോറിറ്റി കൊടുക്കുന്നുണ്ടാവാം, മക്കൾ, ഹസ്ബൻഡ് എന്നൊക്കെ പറയുമ്പോഴും ഏറ്റവും അവസാനം നമ്മളെ ഒരു ഇത് കഴിയുമ്പോഴത്തേക്ക് നമുക്കെന്താ ബാക്കി ഉണ്ടാവുക? നമുക്ക് ഇപ്പോൾ നമ്മുടെ മക്കൾ വലുതായി അവരൊരു കുടുംബവും കുട്ടികളൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നമ്മളുടേതായ ഒരു ലൈഫിലേക്ക് മാറൂലേ? ആ സമയത്ത് ഓർക്കാൻ തക്കവണ്ണം നമുക്ക് എന്താ ഉണ്ടാവുക? ഇവരെ വളർത്തിയ അതൊക്കെ ഉണ്ടാവും, ശരിയാ. നമ്മൾ നമുക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ നമുക്കൊന്നും പറയാനുണ്ടാവില്ല. അപ്പം എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ പുതിയ വർഷമല്ലേ വരുന്നത്, നിങ്ങൾ ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിപ്പോൾ എൻ്റെ മൂത്ത എനിക്കും എന്നെക്കാട്ടിലൊക്കെ എത്രയോ വയസ്സിന് മുതിർന്ന ആൾക്കാരൊക്കെ കമൻ്റ് ഇടാറുണ്ട്, മോളെ നമുക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, പറ്റുന്നില്ല പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറയട്ടെ, ഡാൻസൊക്കെ പഠിക്കണം ഒരുപാട് പ്രായമുള്ളവരുണ്ട് കേട്ടോ. നല്ല 50 വയസ്സിന് മേലെയൊക്കെ പ്രായമുള്ളവർ ഡാൻസ് പഠിക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബിൽ കാണാറില്ലേ? അവരൊക്കെയാണെങ്കിൽ സത്യം പറഞ്ഞാൽ അവരുടെ ഇഷ്ടങ്ങൾക്ക് പിറകെ പോകുന്ന ആൾക്കാരാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം അവരാണ് ശരിക്കുള്ള മനുഷ്യർ. ഇപ്പോൾ യാത്ര ചെയ്യാനാണ് ഇഷ്ടമെങ്കിൽ യാത്ര ചെയ്യണം. അത് നമ്മളെ സാഹചര്യങ്ങളൊക്കെ ചിലപ്പം നമുക്ക് അതിനനുകൂലമായിട്ട് ഏതെങ്കിലും ഒരു കാലത്ത് വരും. ഇപ്പോൾ ഞാനിപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നില്ലേ, ഡാൻസ് വീഡിയോ ഇടുമ്പോൾ എത്രയോ പേര് പറയാറുണ്ട്, എൻ്റെ ഡ്രസ്സിങ്ങിൻ്റെ കാര്യം പറയാറുണ്ട്, അത് ഒരേ സ്റ്റെപ്സാണ് എന്നൊക്കെ പറയും. എനിക്കിതിലൊക്കെ മാറ്റം വരുത്തണമെന്നുണ്ട്. പക്ഷേങ്കിൽ എനിക്കൊരു സ്വിച്ച് ഇട്ട പോലെ ഇതിൽ മാറ്റം കൊണ്ടുവരാൻ എന്നെ കൊണ്ട് പറ്റൂല. കാരണം എൻ്റെ ഒരു സാഹചര്യം അതിനനുവദിക്കൂല. എനിക്കിപ്പോൾ നല്ല ഡ്രസ്സ് വാങ്ങിയിട്ടോ ആഭരണങ്ങളൊക്കെ ഇട്ടോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേങ്കിൽ എന്നെക്കൊണ്ട് ഇപ്പം അത് പറ്റൂല. ഇനി ഭാവിയിൽ ചിലപ്പം എനിക്ക് നാളെ ഒരു സമയത്ത് എനിക്ക് എൻ്റെ ഒരു ലെവൽ എനിക്ക് മാറ്റാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, അത് ഡാൻസ് ഇപ്പോൾ വീഡിയോ ചെയ്തിട്ട് തന്നെ ആവണമെന്നില്ല, വേറെ എന്തെങ്കിലും കാര്യങ്ങളിലൂടെ എനിക്കൊരു വരുമാനം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ എൻ്റെ ജീവിത സാഹചര്യം മാറിയാൽ എനിക്ക് തീർച്ചയായിട്ടും അതിനെ വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. എനിക്ക് ചിലപ്പോൾ ഡാൻസ് പഠിക്കാൻ പറ്റും, നല്ല ഡ്രസ്സിട്ട് ഡാൻസിൻ്റെ ഓർണമെൻറ്റ്സും കോസ്റ്റ്യൂംസും ഒക്കെ ഇട്ട് ഡാൻസ് ചെയ്യാൻ പറ്റുമായിരിക്കും, നല്ല ക്യാമറ ഉപയോഗിച്ച് വീഡിയോ എടുക്കാൻ പറ്റുമായിരിക്കും. അതൊക്കെ ഒറ്റൊരു നിമിഷം കൊണ്ടുണ്ടാവുന്ന കാര്യങ്ങളല്ലല്ലോ. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രയത്നിക്കുക. അപ്പോൾ അതിൻ്റെ പിറകെ വരാനുള്ളതാണെങ്കിൽ വരും. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേറെ എന്തെങ്കിലും വീഴ്ചകളുണ്ടാവോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് തന്നെയാണ്, എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ഇടുന്ന ചേച്ചിമാരോടൊക്കെ എനിക്ക് പറയാനുള്ളത് അതാണ്, എല്ലാത്തിൻ്റെയും എല്ലാം മാറ്റി വെച്ചിട്ട് കുറച്ച് സമയം നമുക്ക് വേണ്ടിയിട്ട് ചിലവഴിക്കാൻ നിങ്ങളെന്തായാലും കണ്ടെത്തണം കേട്ടോ. കുക്കിങ്ങോ സ്റ്റിച്ചിങ്ങോ എന്ത് തന്നെ ആയാലും ഇഷ്ടമുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കുക, നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം ചിലവാക്കാനൊക്കെ ശ്രമിക്കണം കേട്ടോ. ഞാൻ വലിയ ഉപദേശിയായിട്ടൊന്നും പറയുന്നതല്ല കേട്ടോ, കാരണം എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് വന്നൊരു കാര്യം കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പം അച്ചാറൊക്കെ ഇട്ടു. ഇനി എല്ലാവർക്കും ചോറ് വിളമ്പണം. ഉച്ചയൂണിൻ്റെ സമയമായി, ഇപ്പോൾ ഒരു 12:45 ഇനിയിപ്പോൾ അച്ഛനും അമ്മയ്ക്കുള്ള ചോറ് ആദ്യം കൊടുക്കട്ടെ, പിന്നെ എൻ്റെ ചോറ് എടുക്കാം. ചോറെടുക്കട്ടെ. ചോറ്
എനിക്ക് ലേശം ആ മതി മതി മതി.
അമ്മേൻ്റെ ചോറ്.
ഞാൻ കുഴക്കില്ലേ?
ആ, എടുക്കാം.
ആ, മതി.
അച്ഛനെ നോക്കണേ.
ഇതിന് എല്ലാം വേണ്ടി വരില്ല. ആ, മതി മതി മതി.
ഇത് നൂർജഹാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അരിയാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ റേഷൻ അരി ആയിരുന്നു. പിന്നിപ്പോൾ ഇതായി നൂർജഹാൻ റേഷൻ അരി. ഞങ്ങൾക്ക് റേഷൻ അരി ആണെങ്കിൽ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് 6 കിലോ അരിയേ കിട്ടുള്ളൂ ഒരു മാസത്തേക്ക്. അപ്പം 2, 4, 6, 6 കിലോ അരിയേ കിട്ടുള്ളൂ. അപ്പം അരി തീർന്നപ്പോൾ ഞങ്ങൾ പുതിയൊരു അരി വാങ്ങിച്ചതാണ്. അപ്പോൾ ദാ ഇതാണ് ഇന്നത്തെ കറി കേട്ടോ. ഇന്നതാ തക്കാളി മുരിങ്ങയ്ക്കയും കൂടി കറി വെച്ചതാണ്. ഇതാണ് ഉച്ചയൂണ് സ്പെഷ്യൽ. ഇന്നത്തെ പ്രധാന സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. ഇതാ ഒരു അയിലയുണ്ട്, ഒരു അയില വറുത്തതാണ്. അപ്പോൾ അത് എടുക്കാം. അത് മാനൂട്ടിന് മാത്രം എടുത്തതാണ് കേട്ടോ, അതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. നമ്മൾ ഉച്ചയൂണ് ഇതാണ്ടോ. ഇത് മുഴുവൻ വേണമെങ്കിലും ഞാൻ കഴിക്കും, എനിക്ക് അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് എടുക്കാം. അയ്യോ താഴെ പോയി. ഇതാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. ഞാൻ കഴിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ ചോറൂണൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് സമയം കിടക്കണം. നാളെ ഒരു ഫാമിലി മീറ്റ് ഉണ്ട് ഇവിടെ ഏട്ടൻ ജോലി ചെയ്യുന്നിടത്ത് വിസ്മയ പാർക്കിലാണ്. അപ്പോൾ അവിടെ എല്ലാ വർഷവും ഫാമിലി മീറ്റ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് നാളെയാണ്. അപ്പോൾ നാളെ അതിന് പോകണമെന്നുണ്ട്. ഏട്ടന് ചെറിയൊരു പനിയൊക്കെ ഉണ്ട്. അപ്പോൾ പനിയൊക്കെ കുറഞ്ഞെങ്കിലേ ഞങ്ങൾ പോവുള്ളൂ, ഇല്ലെങ്കിൽ ഞങ്ങൾ ക്യാൻസലാക്കും. ഓട്ടോയൊക്കെ പിടിച്ച് പോകണം, അതാണ് വലിയൊരു പാട്. നാളെ ഫാമിലി മീറ്റിന് പോകുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഞാനൊരു ഗൗണ് വാങ്ങിയതുണ്ടായിരുന്നില്ലേ, ഞാൻ നിങ്ങളെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഗൗണ് വാങ്ങിച്ചതെന്ന് പറഞ്ഞ്. ആ ഗൗണ് സത്യത്തിൽ എനിക്ക് അബദ്ധം പറ്റി. കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ പോയപ്പോൾ അവിടെ വെച്ചിട്ട് പോന്നു. അപ്പോൾ അന്ന് ഞാൻ കല്യാണത്തിന് പോയതല്ലേ. അപ്പോൾ ആ കല്യാണത്തിന് പോയ സമയത്ത് എടുത്തോണ്ട് വരാനായിട്ടുള്ള, ഓ വെറുതെ അത് എടുക്കണ്ട, ഞാനെവിടെയും പോകുന്നില്ലല്ലോ എന്ന് വെച്ചിട്ട് വീട്ടിൽ വെച്ചിട്ട് പോയിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം അത് എൻ്റെ കയ്യിലില്ല. അതുണ്ടായിരുന്നെങ്കിൽ നാളെ ഇട്ടുകൊണ്ട് പോകാം. ഒരു ചുരിദാറിൻ്റെ മെറ്റീരിയൽ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടേ, അത് വെച്ചൊന്ന് ഒരു ടോപ്പ് തയ്ക്കാമെന്നുണ്ട്. പക്ഷേങ്കിൽ അതിന് പാൻറ്റില്ല, പാൻറ്റും ഷോളും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ച് തയ്ച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നാളെ ഇടായിരുന്നു. അപ്പം മനസ്സിൽ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്, ചിലപ്പം ചുരിദാർ തയ്ക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ നാളെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം, ചുരിദാർ എങ്ങനെയുണ്ടെന്ന് പറയണം. അടുത്ത വർഷം ഇനി എങ്ങനെയാണെന്ന് കണ്ടറിയാം. എൻ്റെ മനസ്സിലും കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ട്, ചാനലിൻ്റെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം മുന്നോട്ട്. 2025 എല്ലാവർക്കും നല്ല ഓർമ്മകളും നല്ല അനുഭവങ്ങളും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം.
എൻ്റെ കാര്യങ്ങളും 2025-ൽ നല്ലതുപോലെ വരട്ടെ, എല്ലാവരുടെയും കാര്യങ്ങളും ഉഷാറാവട്ടെ. അപ്പം എല്ലാവർക്കും ഒരു happy new year, advance happy new year wish ചെയ്യുന്നു. പിന്നെ ഈ വർഷത്തെ ലാസ്റ്റ് വീഡിയോ ആണ്. ഈ വർഷം ഞാൻ ഒരിക്കലും എന്തായാലും മറക്കൂല. നിങ്ങളൊക്കെ കൂടെ കൂടിയ വർഷമാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് ഇത്രയെങ്കിലുമൊക്കെ എത്തിയത്. അപ്പോൾ എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട് ഉള്ളൂ. ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.